അതിജീവനത്തിന്റെ പോരാട്ടവും മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ നിയമ പോരാട്ടവും.
ആക്രമിച്ച കേസ് പുതിയ വഴിത്തിരിവിൽ.
ജീവിതത്തിൽ വില്ലനായി മാറിയ ജനപ്രിയ നായകന് ആലുവ പോലീസ് ക്ലബിൽ ഇന്നലെ ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു.
കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ 7 പ്രതികളെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
Keraleeyam News ദിലീപ് കേസിന്റെ വാർത്താ വിശകലനത്തിലേക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര ലോകം ഞെട്ടലോടെ കേട്ട ഒരു കേസ്, നടിയെ ആക്രമിച്ച കേസ്. നടൻ ദിലീപിന്റെ പേര് ഉയർന്നു വന്നതോടെ കേസിന്റെ ഗതി മാറി മറിഞ്ഞു. തുടക്കം മുതൽ ഇന്നുവരെയുള്ള പ്രധാന സംഭവങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. 2017 ഫെബ്രുവരി 17 കേരളം നെടുങ്ങിയ ഒരു രാത്രിയായിരുന്നു. പ്രശസ്തയായ ഒരു യുവനടി തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ രാത്രി 8:30 തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ലൈംഗികമായി ഉപദ്രവിച്ചു. നീചമായ ദൃശ്യങ്ങൾ അവർ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. 2017 ഫെബ്രുവരി 18, അതായത് പിറ്റേന്ന് തന്നെ പോലീസ് കേസെടുക്കുകയും പ്രധാന പ്രതിയായ പൾസർ സുനി എന്ന സുനിൽകുമാറിനു വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സിനിമാ ലോകം ഒന്നടങ്കം ഇതിനെ അപലപിച്ചുകൊണ്ട് എറണാകുളത്ത് കൂടി വലിയ മീറ്റിംഗായി നടത്തുകയുണ്ടായി.
ഈ ഉത്തരവാദിത്തം കൂടുതൽ ജാഗ്രതയോടെ ഏറ്റെടുക്കുന്നതായി ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. അവളുടെ പ്രതിരോധത്തിൻ്റെ പ്രതീകം തീർത്ത നാളം ഞങ്ങൾ ഓരോരുത്തരും ഏറ്റുവാങ്ങുകയാണ്. ഈ നാളം അഗ്നിയായി, അഗ്നിഗോളമായി മനുഷ്യ മനസാക്ഷി മരവിച്ചവരുടെ മുകളിൽ ആഞ്ഞു പതിക്കും.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
നമ്മളെല്ലാം സുഹൃത്തുക്കളെ പോലെയാണ്, നമ്മളെല്ലാം അത്രമാത്രം സ്നേഹത്തിലും സൗഹൃദത്തിലും കഴിയുന്നവരാണ്. നമുക്കിടയിൽ ഇത്തരം ക്രിമിനലുകൾ നുഴഞ്ഞു കയറാനുള്ള യാതൊരു സാധ്യതയുമില്ലെന്ന്. പക്ഷെ അതുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് തരുന്നൊരു ആപൽ.
നിങ്ങളുടെ ഡേറ്റ റീചാർജ് ചെയ്ത് വയ്ക്കൂ. ഏത് നിമിഷവും ഏറ്റവും പുതിയ വീഡിയോ ക്ലിപ്പിംഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള ആളുകളുടെ ഒരു ഗ്രൂപ്പിൽ വന്ന മെസ്സേജാണിത്.
അന്ന് അവള് ഓടിക്കളിച്ചു വന്ന് എൻ്റെ നെഞ്ചിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട്, ലാൽച്ചേട്ടാ അത് കരഞ്ഞ ആ ശബ്ദത്തിന്, അത് ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ഒരുമിച്ച് കരഞ്ഞാൽ അത്ര ശബ്ദം ഉണ്ടാവില്ല.
ആ ശബ്ദം കേൾക്കാനായിട്ട് നമ്മുടെ അമ്മയ്ക്കോ മകൾക്കോ വരുന്നൊരവസ്ഥ വരെ കാത്തിരിക്കേണ്ടി വരരുത്.
അന്നത്തെ ദിലീപിന്റെ പ്രസംഗം, അതിലെ അദ്ദേഹത്തിന്റെ മാനറിസം ഒക്കെ തന്നെ ജനങ്ങളിൽ സംശയമുണർത്തിച്ചു.
ഡാഡി എന്താണ് ഇത്ര ക്യൂരിയസ് ആയിട്ട് നോക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരു പ്രതി പ്രസംഗിക്കുന്ന കണ്ടത്. ദിലീപ് ഈ ഇൻവെസ്റ്റിഗേഷനിൽ വരുന്നത് മഞ്ജു വാര്യർ പറഞ്ഞു ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. അത് ഇതും കൂടെ കൂട്ടി
അത് രണ്ടും കൂടെ സാറ് കൂട്ടി
വായിച്ചപ്പോൾ നിങ്ങളൊന്നും മനസ്സിലാക്കാനുള്ളത് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താ? ഒരു സെക്ഷൽ മിസ്ബിഹേവിയറാണ്, ഒരു സെക്ഷൽ അഗ്രസീവ് അസോൾട്ടാണ്, അല്ലേ? ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി വായിച്ചേ, വേറെ ആർക്ക് ചെയ്യാൻ പറ്റും?
നമ്മുടെ ഏറ്റവും എൻ്റെ കൂടെ ഏറ്റവും അധികം സിനിമ ചെയ്തിട്ടുള്ള ഒരു കുട്ടി കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉടനെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് തന്നെയാണ് നോക്കി പോകുന്നത്. വളരെ ഭയക്കുന്ന ഇത് സിനിമയിൽ സംബന്ധിച്ചു അല്ലെങ്കിൽ സംഭവിച്ചു എന്നതിനേക്കാളപ്പുറം നമ്മുടെ നാട്ടിൽ സംഭവിച്ചു എന്നതാണ് ഏറ്റവും ദാരുണമായ നമ്മളെ വിഷമിപ്പിക്കുന്ന.
2017 ജൂൺ 25-ന് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നിരപരാധിയായ തന്നെ കുടുക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നും കാണിച്ച് നടൻ ദിലീപ് DGPക്ക് പരാതി നൽകി. 2017 ജൂലൈ 10 ദിലീപിനെ 2 ദിവസം ചോദ്യം ചെയ്ത ശേഷം രണ്ടാം ദിവസം ദിലീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതോടെ കേസിന്റെ ഗതി മാറ്റിമറിച്ച അറസ്റ്റായി അത് മാറുകയുണ്ടായി. ചോദ്യം ചെയ്യലിനൊടുവിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കാലിൽ വീണ് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടായിരുന്നു ദിലീപ് കരഞ്ഞത്. സൂത്രധാരൻ ദിലീപാണെന്ന ജനത്തിന്റെ സംശയം അതോടെ സത്യമെന്ന് തെളിഞ്ഞു.
അകത്തൊരു മീറ്റിങ്ങിന് എന്നെ വിളിച്ചിരിക്കുന്നത്. അവിടെ എൻ്റെ നയം എന്താണെന്നും എൻ്റെ ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. തുടർന്ന് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ, എൻ്റെ കൂടെ നയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെയും പ്രതികരണം. അതല്ലാത്ത പക്ഷം എൻ്റെ പ്രതികരണം നിങ്ങളറിയും.
ഇത് ഇരയാക്കപ്പെട്ടത് ഞങ്ങളൊരു അംഗം കൂടിയായ സ്ഥിതിക്ക് ദിലീപിനെതിരെ ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്തുകൊണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അദ്ദേഹത്തിനെ അമ്മയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കാനും അദ്ദേഹത്തിൻ്റെ അംഗത്വം റദ്ദാക്കുവാനുമാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചത്.
അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സുഹൃത്താണ് ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചത്. അപ്പോൾ അവർക്ക് മാക്സിമം ജസ്റ്റിസും മാക്സിമം സപ്പോർട്ടും കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദിലീപ് എന്ന നടനല്ല, ഒരു ആണിൻ്റെ അടുത്തുനിന്ന് ഞാനിത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഈ ന്യൂസ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഒരാൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്യാൻ കഴിയുക എന്നുള്ളത്.
കുറ്റവാളിയെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടാകില്ല.
ഒരിക്കലും ഉണ്ടാവില്ല. അതെങ്ങനെയാണ് ഉണ്ടാവുക?
ദിലീപിനെ പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമോ?
തീർച്ചയായിട്ടും.
ഉന്നയിക്കും.
ഓക്കെ, ഇതിൽ അദ്ദേഹം ശിക്ഷ, I mean കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കണം ആവശ്യം.
ദിലീപ് എന്ന് പറയുന്ന ആൾ ഇന്നലെയും കൂടി എന്നെ വിളിച്ചിട്ടുള്ള ആളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. ഞാൻ തന്നെ ചോദിച്ചു, എടാ ദിലീപേ സത്യം പറ, എന്തെങ്കിലും ഉണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഒരിക്കലും ഇല്ല. ഞാൻ പറഞ്ഞു, കാരണം ഇവൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കുകയാണെങ്കിലും നാളെ നേരം വെളുത്തതിന് ശേഷം മറ്റുള്ള ആൾക്ക്, അപ്പം ഇതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ കുറ്റം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. കുറ്റം ചെയ്തെങ്കിൽ ആരായാലും പോലീസിൻ്റെ പിടിയിൽപ്പെടും. അതായത് നിയമത്തിൻ്റെ കരങ്ങളിൽ കുറ്റവാളികൾ പെടുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ആദ്യമേ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയതാണ്. ഇപ്പോഴും അന്വേഷണത്തിൻ്റെ വഴിയിൽ തന്നെയാണ് പോലീസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആരൊക്കെ പെടേണ്ടതുണ്ടോ അവരൊക്കെ നിയമത്തിൻ്റെ കരങ്ങളിൽ പെടും എന്ന് ഉറപ്പിക്കാവുന്നതാണ്.
2017 ഒക്ടോബർ 3 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ദിലീപിന് ഹൈക്കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. 2017 നവംബർ 4 11 പ്രതികളെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. 2022 ഫെബ്രുവരി 6 കേസിലെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നതിനിടയിൽ ദിലീപിന്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്ന സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ കേസിന് പുതിയ മാനം കൈവന്നു. പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും രഹസ്യ സംഭാഷണം നടത്തിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
അതായത് നമ്മളൊരു ക്രൈം എവിടെയെങ്കിലും കാണുമ്പോൾ ചിലർ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് പോലീസിന് കൊടുക്കാറുണ്ട്, മീഡിയയ്ക്ക് കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കവലയിലും ക്രൈം നടക്കുന്നുണ്ടോ എന്ന് നോക്കി നമ്മളിങ്ങനെ മൊബൈൽ ഓൺ ചെയ്തുകൊണ്ട് നടക്കില്ല. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു ക്രൈമിനെ കുറിച്ചുള്ള ഡിസ്കഷൻ കേട്ടു. അത് വളരെ പ്രമാദമായ ഒരു കേസിൻ്റെ ഡിസ്കഷനാണ്. അതിലവർ വളരെ ഈസി ആയിട്ട് 1.5 കോടി രൂപയൊക്കെ പുഷ്പം പോലെ കൊടുക്കുമെന്നൊക്കെ പറയുന്നു, കൊടുക്കാമായിരുന്നു എന്ന്.
ഇത്രയും വിഷയം ഉണ്ടാകാതിരുന്നെങ്കിൽ.
അതായത് പൾസർ സുനി ഈ വിഷയം ഇവന്റെ പേര് കോടതിയിൽ പറയാതിരുന്നിരുന്നെങ്കിൽ ഈ 1.5 ലക്ഷം രൂപ പുഷ്പം പോലെ കൊടുക്കുമായിരുന്നു എന്നാണോ?
അതാണല്ലോ എൻ്റെ അർത്ഥം. അതാണ് ഞാനവന് 1.5 കോടി പുഷ്പം പോലെ കൊടുത്തേനെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? പുള്ളി വെളിപ്പെടുത്തിയല്ലോ. അതായത് പുള്ളി കത്തെഴുതുന്നു, നാദിർഷയ്ക്ക് വോയിസ് ക്ലിപ്പ് അയക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് ദിലീപിൻ്റെ പേര് വെളിച്ചത്ത് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാതിരുന്നുവെങ്കിൽ ഞാൻ അവൻ 1.5 കോടി രൂപ പുഷ്പം പോലെ കൊടുത്തേനെ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ബൈജു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനോട് പുള്ളി പറയുന്നതാണ്, ഭയങ്കര ഇമോഷണലി പുള്ളി അത് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ബൈജു ബായ്, ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതല്ല, ഇത് മറ്റൊരു പെണ്ണനുഭവിക്കേണ്ടതാണ്. അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അവസാനം ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം, അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയി. അപ്പോൾ ഇയാൾ കുറ്റം ചെയ്ത ആൾ പുള്ളിയുടെ കൂടെയുണ്ട്. അവരെ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് പുള്ളി ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. കുറ്റകൃത്യത്തിൽ പുള്ളിക്ക് നേരിട്ടോ അല്ലാതെയോ പങ്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനത് എൻ്റെ പരാതിയിലും അത് ഞാൻ പറയുന്നില്ല. അത് അന്വേഷിക്കേണ്ട പോലീസാണ്.
മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ദിലീപ് ശ്രമിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. അങ്ങനെ ദിലീപിനെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് ഇതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഹൈക്കോടതി ഒഴിവാക്കിയെങ്കിലും അന്വേഷണം നടന്നുകൊണ്ടിരുന്നു. കേസിന്റെ വിചാരണ നടപടികൾ നടക്കുമ്പോൾ കേസിന്റെ വിചാരണ കോടതി മാറ്റണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി തള്ളി. വിചാരണ നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും അതിനാൽ ആവശ്യം അനവസരത്തിലുള്ളതാണെന്നും കോടതി പറഞ്ഞു. എന്തായാലും കേസിൽ സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ ആകെ 261 സാക്ഷികളെയാണ് കോടതി വിസ്തരിച്ചത്. വിചാരണയ്ക്കിടയിൽ തന്നെ 28 പേർ കൂറുമാറുകയും ചെയ്തു. പ്രോസിക്യൂഷൻ കേസിന്റെ ഭാഗമായി കോടതിയിൽ 1700ഓളം രേഖകളും 142ഓളം മറ്റ് തെളിവുകളും സമർപ്പിച്ചു. ഇതിനെതിരെ പ്രതിഭാഗം 221 രേഖകളും സമർപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർത്തു. 2017 കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം 2020 ജനുവരിയിലാണ് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. അങ്ങനെ 7 വർഷത്തിന് ശേഷം വിചാരണകൾക്കും ഒടുവിലാണ് കേസ് ഇപ്പോൾ വിധി പ്രസ്താവനയ്ക്കായി എത്തി നിൽക്കുന്നത്. നീതിക്കായി അതിജീവിതം നടത്തുന്ന പോരാട്ടമാണ് ഈ കേസിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഒരു പാവയായി ഇരയെ മാറ്റുക എന്നത് മാത്രമല്ല, ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം കൃത്യമായി മഞ്ജുവിനെ അറിയിച്ചു എന്ന വൈരാഗ്യവും കാരണം നടിയുടെ പറഞ്ഞുറപ്പിച്ച വിവാഹം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ദിലീപ് ഇത്തരമൊരു കൊട്ടേഷൻ നൽകിയത് എന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളുടെ ഉള്ളടക്കം.
ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെ അവസാനമാണ്. ദിലീപിനെ
ഒരാൾ പറയുന്നു ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, എന്നെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ, ആരോപണ വിധേയനായി എന്ന് പറഞ്ഞപ്പോൾ അത് സത്യമാണ് എന്ന് Kerala ജനതയെ പോലെ വിശ്വസിച്ച ഒരാൾക്കാരനാണ്. പല വിമർശനങ്ങളും ദേഷ്യപ്പെടലും ഒക്കെ ഞാൻ ഉൾക്കൊള്ളുന്നു, ഖേദിക്കുന്നു. ആ സമയത്ത് മൈക്കില്ലാതിരുന്നത് കൊണ്ട് ഞാൻ കുറച്ചുറക്കെ പറഞ്ഞു, അല്ലാതെ ആരെയും വിഷമിപ്പിക്കാൻ അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു.
ദിലീപ് എന്ന വേദിയിലിരിക്കുമ്പോൾ ദിലീപ് 13 മണിക്കൂർ താങ്കൾ ഉൾപ്പെടുന്ന സർക്കാരിന്റെ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനായിട്ട് വന്ന പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ എങ്ങനെയാണ് നിങ്ങൾ വേദിയിലിരുത്തിക്കൊണ്ട്
അപ്പൊ പിന്നെ അന്നേരം അറസ്റ്റ് ചെയ്താൽ മതിയായിരുന്നല്ലോ.
അറസ്റ്റ് ചെയ്തല്ലോ?
അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഈ രാഷ്ട്രീയത്തിൽ തന്നെ ആരോപണ വിധേയരായിട്ടുള്ളവരാണ് ഈ രാജിവെച്ചിട്ടുള്ളതല്ല. അങ്ങനെയല്ല പറഞ്ഞത്, രാജിവെക്കണമെന്നല്ല പറഞ്ഞത്.
അല്ല, ഇത് ഇത്ര എനിക്ക് പറയാനുള്ളൂ, ഇത്ര പറയാനുള്ളൂ.
നിങ്ങൾ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊന്നത് ശരിയല്ല. ദിലീപ് തെറ്റ്. നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്, അവര് നോക്കും.
അമ്മ നേതൃത്വത്തോട് ഈ കുറ്റവാളിയായി ഇപ്പോൾ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്ന ആളുടെ പേരിൽ ആക്ഷൻ എടുക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അമ്മയുടെ ഭാഗത്തു നിന്നും വളരെ യുക്തമായ ശക്തമായ ആക്ഷൻ ഉണ്ടാവും. അമ്മയുടെ രംഗത്തിന് തന്നെയാണ് ഈ കേസ് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയിൽ നിന്ന് ശക്തമായ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല, അമ്മ ഒരു വളരെ സുതാര്യമായൊരു സംഘടനയാണ്, ശക്തമായ നടപടി ഉണ്ടാവും.
വിധി പറയാനിരിക്കുന്ന 2025 ഡിസംബർ 8-ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാലം തെളിയിക്കുന്ന ആ സത്യത്തിനായി കാതോർത്തുകൊണ്ട് ഇന്നത്തെ വാർത്താ പ്രയാണം ഇവിടെ വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.